ആരെങ്കിലും സമീപിച്ചിരുന്നോ ഈ മുന്നണി മാറ്റങ്ങളെ സംബന്ധിച്ച്?
രാഷ്ട്രീയ സാഹചര്യം മാറിയാലും LDFൽ തന്നെ തുടരും. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ വരുന്നത്? രാഷ്ട്രീയ സാഹചര്യം മാറിയാലും LDFിനൊപ്പം തന്നെ.
അത് ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ എന്തിനാണ്? രാഷ്ട്രീയ സാഹചര്യം മാറിയില്ലല്ലോ. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു. ഓരോരോ ഘട്ടത്തിലും അതൊരു മുൻതൂക്കം, LDFന് മുൻതൂക്കമുള്ള സ്ഥലമല്ല. ഒരു പ്രാവശ്യമാണ് അവിടെ ജയിച്ചത് LDF ചിഹ്നത്തിൽ. അതിനുശേഷം സ്വതന്ത്രം നിന്ന് ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു വലിയൊരു ഫൈറ്റ് കൊടുത്തു, അതേ ഉള്ളൂ.
ചെയർമാൻ, ഈ നേതൃനിരയിലുള്ളവർക്ക് LDF തുടരണമെന്ന് പറയുമ്പോഴും പക്ഷേ അണികൾക്കിടയിൽ വലിയ രീതിയിൽ UDFിലേക്ക് മടങ്ങി പോകണമെന്നുള്ളൊരു വികാരം അവരുടെ താഴെത്തട്ടിൽ പല ആളുകളും നമ്മളോട് തന്നെ പങ്കുവെക്കാറുണ്ട്. അങ്ങനെ ഒരു വികാരം പാർട്ടിക്കുള്ളിലുണ്ട്, അത് ചർച്ച ചെയ്യും.
അല്ല, എല്ലാ കാര്യവും ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഒരു വികാരമൊന്നുമില്ല. നമുക്കറിയാം കൃത്യമായി കേരള സമൂഹത്തിന്റെ വികാരം എന്താണെന്നറിയാം. മാത്രമല്ല, ഒരിക്കലും നടക്കില്ല എന്ന് ചിന്തിച്ച വികസന പദ്ധതികൾ പോലും ഇടതുപക്ഷം നേതൃത്വം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
LDFിൽ ഹാപ്പിയാണോ?
പൂർണ്ണ ഹാപ്പിയല്ല.
ആരെങ്കിലും UDF ആരെങ്കിലും സമീപിച്ചിരുന്നോ ഈ മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ടിട്ട്?
ഇത് ഇപ്പോൾ ഈ എയറിൽ ഇങ്ങനെ സംസാരിക്കുന്നതല്ലാതെ അവർക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് അറിയാം. ഇനി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞാനത് ചർച്ചയിലേക്ക് കൊണ്ടുവരാം.
ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ കൂടുതൽ സീറ്റുകൾ ചോദിക്കുമോ, കൂട്ടി ചോദിക്കാനോ?
അല്ല, അത് തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ 2020 കാലഘട്ടത്തിൽ അന്നേരം നമ്മളറിയാം പെട്ടെന്നൊരു തീരുമാനമാണ്. നമ്മൾ പിന്നെ UDF നിന്ന് കേരള കോൺഗ്രസ് പാർട്ടിയെ പുറത്തേക്കാക്കി. ആ പുറത്തേക്കാക്കിയതിനു ശേഷം പെട്ടെന്നാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗമാകുന്നത്. അതുകൊണ്ട് കൂടുതൽ ചർച്ചയ്ക്ക് പോകാനായിട്ട് കഴിയാതെ പോയി. അപ്പോൾ കൂടുതൽ നമുക്ക് അർഹതപ്പെട്ട സീറ്റുകൾ പല സ്ഥലത്തും ലഭിക്കാതെയും പോയിട്ടുണ്ട്, പല ജില്ലകളിലും പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും കൂടുതൽ ചർച്ച അതിനാവശ്യമാണ്. ഇപ്രാവശ്യം ചർച്ച ചെയ്ത് നമുക്ക് അർഹതപ്പെട്ട പ്രദേശങ്ങൾ കൂടുതൽ സീറ്റ് ലഭിക്കാനുള്ള ശ്രമം നടത്തും.